Idukki arch ഡാമിന് സമീപത്ത് കൂറ്റൻ പാറ അടർന്നു വീണു. ഡാമിന്റെ ഗേറ്റിന് സമീപത്ത് കുറത്തിമലയിൽ നിന്നുമാണ് പുലർച്ചെ പാറ അടർന്നു വീണത്. പാറ വന്ന് പതിച്ച് ഡാമിന്റെ പ്രവേശന കവാടത്തിനും കേടുപാടുകൾ സംഭവിച്ചു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി.
ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കുറത്തിമലയിൽ നിന്നും കൂറ്റൻ പാറ അടർന്നു വീണത്. ഡാമിന്റെ കിഴക്ക് ഭാഗത്തെ ഗേറ്റിന് മുമ്പിൽ വന്നുപതിച്ച പാറ പൊട്ടിത്തെറിച്ച് ഒരു ഭാഗം ഗേറ്റിന്റെ ഭിത്തിയിലിടിച്ച് താഴേക്ക് പതിച്ചു. പുലർച്ചെയായതിനാൽ സമീപത്ത് മറ്റു വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡാമിൽ സന്ദർശനമുള്ള സമയത്ത് മറ്റ് ദിവസങ്ങളിലും ദൂരെ നിന്നുള്ള സന്ദർശകരുടെയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെയും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പതിവായി ഇവിടെ കാണാറുണ്ട്. പാറവീഴ്ച സമീപവാസികൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സമീപത്ത് നിരവധി വീടുകളാണ് ഉള്ളത്. മുകൾ ഭാഗത്ത് അപകടകരമായ വിധത്തിൽ കൂടുതൽ പാറകളുണ്ടെന്നും ഇവ പൊട്ടിച്ചു മാറ്റുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് അധികൃതർ മുൻകൈയെടുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആ വെളുപ്പിനെ ഒരു നാലര അഞ്ച് മണിക്ക് ശേഷമാണ് ഇത് സംഭവി ഇത് സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ആ മുകളിലൊക്കെ ഒന്ന് പോയി നോക്കി, പറമ്പിലൊക്കെ പോയി നോക്കി. പോയി നോക്കിയപ്പം അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ റോഡിലിറങ്ങി റോഡിലോട്ട് നോക്കി കഴിഞ്ഞപ്പോഴാണ് മാ പാറ മുകളിൽ നിന്ന് വന്നിട്ട് മൊത്തം പൊട്ടി തവിട് പൊടിയായി കിടക്കുന്നത്. അപ്പം പകലൊക്കെ ആണെങ്കിൽ ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഡാം കാണാൻ ആൾക്കാർ വരുന്നുണ്ട്, വണ്ടികൾ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നുണ്ട് ഉണ്ട്. അപ്പോൾ അവ അതെല്ലാം മാറ്റം വരുത്തി, അതെല്ലാം ഒരു പരിഹാരം പിന്നെ ആൾക്കാർ വന്ന് കാണാൻ നിൽക്കുന്ന ഭാഗങ്ങളാണ്. അവിടെ വന്ന് ഈ കല്ല് വീണതുകൊണ്ട് ആൾക്കാർക്ക് പ്രശ്നമില്ലാതെ പകലായി രാത്രിയിലായതുകൊണ്ട് ആൾക്കാർക്ക് പ്രശ്നമില്ലാതെ കാര്യങ്ങൾ നടന്നുപോയി, കാര്യങ്ങൾ നടന്നു. അതുപോലെ തന്നെ മുകളിലൊക്കെ കല്ലിൻ്റെ മുകളിൽ കല്ലുകൾ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ വീടുകളെല്ലാം കുഴപ്പത്തിലാണ് ഇരിക്കുന്നത്. അതിന് അവർ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കൈ അടുത്തു നിന്നും ഇത് ഒരു മാറ്റം വരുത്തി തരണം.
Biju Vaishan Parambil, Idukki vision news, Idukki.